ഏറ്റവും കഷ്ടമുള്ളൊരു ഭാഗമുണ്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ്. എല്ലാ വന്യജീവികളും അതിനകത്ത് കാണും. തുറക്കാൻ പേടിയാ, ഉറപ്പായിട്ട് മൂന്ന് പാറ്റ. അതിനാണോ ഫസ്റ്റ് എയ്ഡ് ബോക്സ്? ആണോ? ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയുന്നത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും അതൊരു കിറ്റായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. അതുപോലെ first aid kit expiry date കഴിയാത്ത ഓയിൻമെൻറ്റും ടാബ്ലറ്റുമായിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉപയോഗിക്കേണ്ടത്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് നിങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ജോലി കുറവല്ല. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്താ? ഡോറ് തുറക്കുക, ആളിനെ ഇറക്കുക, സുരക്ഷിതമായി കൊണ്ടുവിടുക. കാരണം കുട്ടിക്കൊന്നും അറിയില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടി പന്ത് വെളിയിലേക്ക് തെറിച്ചു പോയാൽ ഈ കൊച്ചു കൂടോട്ട് ഓടുന്നതല്ലാതെ റോഡിൽ വണ്ടി വരുന്നതൊന്നും നോക്കില്ല. അതുകൊണ്ട് ഡ്രൈവർമാരോട് പറയാറുണ്ട്, ഒരു പന്ത് വെളിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം, കൂടൊരു കുട്ടി കൂടി അശ്രദ്ധമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന പോലെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്കൂളിലിരുന്ന ഒരു കുട്ടി ഓപ്പോസിറ്റ് സൈഡിൽ അമ്മൂമ്മയെ കാണുമ്പോൾ ഈ പിന്നെ ഈ കുഞ്ഞിൻ്റെ ഒറ്റ വിചാരമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അമ്മൂമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടി അവിടെ ചെല്ലുക എന്നൊരൊറ്റ വിചാരമേ ഉള്ളൂ. പഴയ കാലഘട്ടമല്ല, കുട്ടികൾ ചിന്തിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു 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 വരിക. വീട്ടിൽ ഒന്നും രണ്ടേ ഉള്ളൂ. നേരത്തെ പത്തും പന്ത്രണ്ടും ഉള്ളപ്പോഴും നടന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം യുക്തിപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് കുട്ടികൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ചിന്ത കുറഞ്ഞു കുറഞ്ഞു വരിക. സ്വന്തം വീട്ടിലെ കാറിടിച്ചാ കുഞ്ഞു മരിക്കുന്നത്, ശരിയല്ലേ പറഞ്ഞേ? അപ്പോൾ ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഈ കുട്ടി ചാടിപ്പോകും, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുട്ടിയെ വിടരുത്. ഓരോ പ്രാവശ്യവും നമ്മൾ ഈ പറഞ്ഞ പോലെ ഡോറ് തുറക്കേണ്ടതാണ് അടയ്ക്കേണ്ടതാണെന്നൊരു വിചാരം ഇതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഡോറ് തുറന്നു വന്ന് കൊല്ലത്ത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡ്യൂട്ടി എനിക്ക് കൊല്ലമായിരുന്നു. കൊല്ലത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഈ ആ നിങ്ങൾ പറയും ആദ്യത്തെ ചൂടങ്ങ് മാറുമ്പോൾ തീരുമെന്ന്. ഞങ്ങൾ ചെക്കിങ്ങിന് ഏതെങ്കിലും സ്ഥലത്ത് ഇതേപോലെ ഡോർ ഷട്ടറുകൾ തുറന്നിട്ടാണോ യാത്ര ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് ചെക്കിങ്ങിന് നിന്നപ്പം ഉള്ള അനുഭവം നിങ്ങൾക്കറിയാം. നമ്മൾ ഒരിടത്ത് ചെക്ക് ചെയ്യാൻ നിന്നാൽ തലശ്ശേരി വരെ അറിയും ചെക്കിങ്ങിൻ്റെ സ്ഥലത്ത് നടക്കുന്നുണ്ടെന്ന്. എന്തൊരു ഐക്യമാണെന്നറിയോ ആ കാര്യത്തിൽ നിങ്ങൾ? സത്യമല്ലേ പറഞ്ഞേ? നമ്മൾ അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വാഹനത്തിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുമോ? ആഗ്രഹിക്കുമോ? ആഗ്രഹിക്കാത്തതുകൊണ്ട് പല മഹാന്മാരെന്ന് പറഞ്ഞാൽ ഏത് കൈ കൊണ്ടാ ഈ ഹാൻഡ് സിഗ്നൽ കാണിക്കണ്ടേ? ഹാൻഡ് സിഗ്നൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കൈ കൊണ്ട് കാണിക്കേണ്ട സിഗ്നൽ ഏത് കൈ കൊണ്ടാ? കേട്ടില്ല. ചിലർ കലാമണ്ഡലത്തിൽ പഠിച്ചവർ രണ്ട് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. വലത്തോട്ട് പോകണമെങ്കിൽ ഈ കൈ, ഇടത്തോട്ട് പോകണമെങ്കിൽ ഈ കൈ, അത് കാണിക്കുന്നുണ്ട്. ഏത് കൈ കൊണ്ട് കാണിക്കണ്ടേ? വലത് കൈ കൊണ്ടാണ് കാണിക്കണ്ടേ? എത്ര സിഗ്നലുകളാണ് വലത് കൈ കൊണ്ട് കാണിക്കണ്ടേ? എത്രണ്ണമുണ്ട്?
എത്ര സിഗ്നലുണ്ട്? രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടിയൊന്നുമില്ല, ഇത്ര ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര സിഗ്നലുണ്ട്? എണ്ണം പറഞ്ഞാൽ മതി. അഞ്ച് സിഗ്നലുണ്ട്. ഏതാ ഈ അഞ്ച് സിഗ്നല്? എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ പറഞ്ഞേ? മിനിമം പത്ത്. എൻ്റെ പ്രായം എക്സ്പീരിയൻസ് ഉള്ളവർ ഇതിനകത്ത് കാണും. കാരണം അവരുടെ മുഖം എനിക്ക് കാണുമ്പോൾ അറിയാം ഒരു പുച്ഛഭാവത്തോടെ ഇതൊക്കെ ഞാൻ കുറേ കേട്ടതാണ്, അതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിലും ഈ അഞ്ചെണ്ണം ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ? Left, right, slow down, stop. ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത പറഞ്ഞുമില്ല. ഏതാ? ഓവർടേക്കിംഗ്. അഞ്ചെണ്ണം. ഈ അഞ്ച് സിഗ്നലിന് പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ വാഹനം ഈ അഞ്ച് സിഗ്നൽ കാണിക്കേണ്ട സമയത്ത് നമ്മുടെ വാഹനം സ്ലോ ആയേ പറ്റൂ. നമ്മളൊരു റോഡിൽ നിന്നും പുതിയ ഇടത്തെ റോഡിലേക്ക് കയറുന്നു, അല്ല ഇടത്തെ വളവല്ല, അതിന് നമ്മൾ സിഗ്നൽ കാണിക്കത്തില്ലല്ലോ. ഇടത്തെ റോഡിലേക്ക് കയറുന്നു. അന്നേരം എൻ്റെ വാഹനം ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിലോ അമ്പത് കിലോമീറ്റർ സ്പീഡിലോ വരുമ്പോൾ പുതിയൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ വാഹനം സ്ലോ ചെയ്യണം. കാരണം ആ റോഡിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അന്നേരം എൻ്റെ വാഹനം സ്ലോ ചെയ്യണം. എൻ്റെ വാഹനം റൈറ്റ് റോഡിലേക്ക് കയറുന്നു, അപ്പോഴും എൻ്റെ വാഹനം സ്ലോ ചെയ്യണം, വേണ്ടേ? അതോ അതേ സ്പീഡിൽ തന്നെ തിരിയുവാന്ന് ചെയ്യുന്നേ? അല്ല. രണ്ട്. മൂന്നാമത്, എൻ്റെ വാഹനം സ്ലോ ചെയ്യുന്നു എന്ന് പുറകിലുള്ള ഡ്രൈവറെ മനസ്സിലാക്കണം. കാരണം ചേർന്ന് ചേർന്നായിരിക്കും വരുന്നത്. അപ്പോൾ എൻ്റെ വാഹനം സ്ലോ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ കാണിക്കും എൻ്റെ വാഹനം സ്ലോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അയാളൊന്ന് ബ്രേക്കിൽ കാല് വെക്കും. മൂന്നാമത്തത്. നാലാമത്, എൻ്റെ വാഹനം നിർത്തുന്നു. നാലാമത്തെ സ്റ്റോപ്പ്. അഞ്ചാമത്തത്, എൻ്റെ വാഹനം ഓവർടേക്ക് ചെയ്യുന്നു എന്നാണോ? ആണോ? പുറകെ വരുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുന്നു. അതിനാണ് അഞ്ചാമത് സിഗ്നൽ. മനസ്സിലായല്ലോ? ഈ ആ അഞ്ച് സമയത്തും നമ്മുടെ വാഹനം സ്ലോ ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ. അതിനാണ് വലത്തെ കയ്യിൽ ആക്സിലേറ്റർ ചെയ്യുന്നത്. ഈ സിഗ്നൽ കാണിക്കാൻ വേണ്ടി കൈ അങ്ങോട്ട് എടുക്കുമ്പോൾ വാഹനം ഓട്ടോമാറ്റിക്കലി സ്ലോ ആകും. ഇത് തന്നെ നമ്മൾ ഫോർ വീലർ മനസ്സിലാക്കണം. ഈ സിഗ്നൽ കാണിക്കേണ്ട സാഹചര്യം എപ്പോൾ ഉണ്ടായാലും നമ്മൾ ആക്സിലേറ്ററിൽ നിന്നും കാലെടുക്കണം. കാരണം കാലാണ് അവിടെ ഇരിക്കുന്നത്, എടുക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ആറാമതൊരു സിഗ്നൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്ര സിഗ്നൽ ഉണ്ടെന്ന് ചോദിച്ചേ. ആറാമത്തെ സിഗ്നൽ ഞാൻ കണ്ടിട്ടുണ്ട്. സാഹചര്യം പറയട്ടെ, നിങ്ങളൊന്നും അല്ല കേട്ടോ, വേറെ ആരും ആണെന്ന് വിചാരിച്ചാൽ മതി. ഞാൻ എൻ്റെ വാഹനത്തിൽ വളരെ മാന്യമായ രീതിയിൽ ഞാൻ യാത്ര ചെയ്ത് പോകുമ്പോൾ ഫ്രണ്ടിലൊരു ബസ്സോ അതുപോലെ വലിയൊരു വാഹനം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ മൂന്നാല് പ്രാവശ്യം ഹോൺ അടിക്കുക, പി പി ഹോൺ അടിക്കുക. എന്താണ് എൻ്റെ ആ ഹോണടി കൊണ്ടുള്ള ഉദ്ദേശം? എനിക്ക് നിങ്ങളെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോകണം. കാര്യം മനസ്സിലായല്ലോ? ആ ഒറ്റ ഹോണിൽ ഭാഷ മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത അയാളുടെ പരിപാടി എന്താ അറിയോ? നിങ്ങളല്ലാന്ന് ഞാൻ പറഞ്ഞേ. അടുത്ത പരിപാടി എന്താ അറിയോ? റിയർ വ്യൂ മിററിൽ കൂടെ നോക്കും, ആരടാ ഈ ഹോൺ അടിച്ചത്? അന്നേരം ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിലാണെങ്കിൽ എന്ത് മാന്യത, അയ്യോ പോയാട്ടെ മാറിത്തരും. എൻ്റെ പ്രൈവറ്റ് വാഹനമാണെങ്കിൽ ഇയാൾ ഇങ്ങനൊന്ന് നോക്കും, പിന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എനിക്ക് സുരക്ഷിതമായി ഓവർടേക്ക് ചെയ്യാൻ മുന്നിലെ അവസരം കൃത്യമാണോ എന്ന് അറിയേണ്ടത് മുന്നിലത്തെ ഡ്രൈവറാണ്. അയാൾ നോക്കുമ്പോൾ എതിരെ വാഹനം വരുന്നില്ല, ഇടുങ്ങിയ പാലമില്ല, വളവില്ല, കുത്തനെയുള്ള കയറ്റമില്ല എന്ന് പറഞ്ഞാൽ വിഷൻ കറക്റ്റ് അല്ല, അതിലെല്ലാം കറക്റ്റ് ആണെങ്കിൽ അയാൾ എന്നെ പോകുവാൻ അനുവദിക്കണം, ഓവർടേക്ക് സിഗ്നൽ കാണിക്കണം. അതല്ല, ഈ സാഹചര്യം മോശമാണ്, നിങ്ങൾ കടന്നു പോയാൽ ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അയാൾ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം. ഇതിൽ രണ്ടിൽ ഞാൻ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അർദ്ധവൃത്താകൃതിയിൽ ഇങ്ങനെ കറക്കിയൊന്നും വേണ്ട, ഇങ്ങനെ കാണിച്ചാലും ഞാൻ പോയേനെ. പക്ഷെ കാണിക്കൂല, ചത്താലും ഞാൻ കാണിക്കില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഹോണടിക്കും ഒരു മൂന്നാല് പ്രാവശ്യം, എന്നെ ഒന്ന് കടത്തി വിടൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആറാമത്തെ സിഗ്നൽ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? അതാ പറഞ്ഞത് നിങ്ങളല്ലെന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇതാണ് ആറാമത്തെ സിഗ്നൽ. എവിടെയെങ്കിലും പഠിച്ചതാണോ? ഈ കാണിക്കുന്ന സമയം പോരാടാ ഈ കാണിക്കാൻ, പോരെ, ഒന്നിക്ക് ഒന്നും കാണിക്കാരി. ഇനി ഇത് കണ്ടാൽ ഇനി എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞേ, എൻ്റെ ഭാഗത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞേ എന്തായിരിക്കും? ഇനി നിൻ്റെ ഒന്നും അനുവാദം എനിക്ക് വേണ്ട, ഞാൻ ഏത് റിസ്ക് എടുത്ത് ഇനി ഞാൻ കയറിപ്പോവും. ശരിയാണോ? മര്യാദയ്ക്ക് ഓടിച്ചു വന്നവനാ ഞാൻ, എന്നെ കൊണ്ട് ബി പി കൂട്ടി. ഇനി ഞാനെന്ത് ചെയ്യും? ഇതല്ല, ഇതിനപ്പുറവും ഞാൻ ചാടിക്കടക്കും. ഒരു വരവും ഒരു കയറ്റവും അവൻ്റെ നേരെ കൊണ്ടുവന്ന അവനെ ഒരു നോട്ടവും, ശരിയല്ലേ? ആ സമയത്ത് ഞാൻ എൻ്റെ എല്ലാ സംഭവവും വിട്ടിട്ട്, നിയമവും വിട്ടിട്ട് അവനെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമം നമ്മൾ നടത്തും. ഈ സാഹചര്യം ഉണ്ടാക്കിയതാരാ? മുന്നിൽ പോകുന്ന ആളാണ്. അയാൾക്ക് മാന്യമായിട്ട് ഇത്രയും കാണിക്കുക, അല്ലെങ്കിൽ ഒന്നും കാണിക്കാതിരുന്നാലും അയാളും കയറിപ്പോയനെ. ഈ ഒരു തെറ്റായൊരു പ്രവണത നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. രണ്ട്,